എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, My Dreams My Happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ ബയോഫ്ലോക് ടാങ്കിൽ കൃഷി ചെയ്തു പോരുന്ന വരാൽ കൃഷിയുടെ വിളവെടുപ്പിലേക്കാണ്. ഇതിനു മുന്നേ നമ്മൾ വരാലിൻ്റെ കൃഷി രീതികളെക്കുറിച്ചും അതിൻ്റെ ആ ഒരു വിളവെടുപ്പും ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ ഒരു സമയത്ത് നമുക്കിപ്പോൾ ട്രോളിംഗ് ഒക്കെ നടക്കുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ മീനിന് നല്ല ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഒരു വിളവെടുപ്പിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ ആദ്യമായിട്ടല്ല നമ്മളിതിൻ്റെ ടാങ്കിൽ വിളവെടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 30-40 കിലോത്തോളം നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. എങ്കിൽ ഇപ്പോൾ നമ്മൾ ആ ഒരു എൻഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിളവെടുപ്പ് കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഇതിനു മുന്നേ ഒരു കൃഷി വീഡിയോ ഞാൻ നമ്മുടെ വരാലിൻ്റെ വിളവെടുപ്പും കൃഷി രീതികളും പറയുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒത്തിരി പേര് എന്നോട് ചോദിക്കുകയുണ്ടായി, വരാൽ കൃഷി നടത്തുന്നത് നഷ്ടമല്ലേ, നല്ല രീതിയിലുള്ള നമുക്ക് പിന്നെ വിപണനം നടക്കുന്നില്ലല്ലോ, ഓൺലൈനായിട്ടൊക്കെ നമുക്ക് ചെയ്താലാണ് അതിന് നല്ല ഒരു വിപണന സാധ്യത കിട്ടുന്നതെന്നൊക്കെ പലരും നമ്മളോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, നമ്മൾ ആ ഒരു കൃഷിയൊന്ന് മനസ്സിലാക്കി ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ നമുക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഫ്ലോപ്പൊക്കെ ആയെന്നിരിക്കും. പക്ഷെ അതിൽ നമ്മൾ തളർന്നു പോകാതെ നമ്മൾ അതിൻ്റെ ആ ഒരു വിപണന സാധ്യതകൾ നമ്മൾ കൂടുതലായിട്ട് കണ്ടെത്തുക. അതായത് നമ്മളിപ്പോൾ ആ ഒരു കൂടുതൽ മീൻ നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മളത് ഹാർവെസ്റ്റ് ചെയ്യാൻ പോകാതെ കുറച്ച് ഷോർട്ട് വരുന്ന സമയമൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ ആ കൃഷി ഇറക്കി നമ്മൾ ആ ഒരു മീൻ കിട്ടാത്തൊരു ടൈമിൽ നമ്മൾ നമ്മുടെ മീനിനെ നമ്മൾ വിപണനം നടത്തിയാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ലാഭം കൊയ്യാനായിട്ട് സാധിക്കും. അതല്ലാതെ നമ്മൾ വെറുതെ നമ്മൾ മീനുകളെ വളർത്തി കുറേ തീറ്റ ഇട്ട് കൊടുത്തു, നമ്മൾ കുറേ വേസ്റ്റ് ഇട്ട് കൊടുത്തു, അപ്പോൾ നമ്മുടെ മീനിന് അത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ മീനുകളെന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നമ്മൾ തീറ്റ മാത്രം കൊടുത്താണ് വളർത്തുന്നത്. ഈ ഒരു തീറ്റ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുന്നേ ഞാൻ അതിൻ്റെ കൊടുക്കുന്ന രീതികളെക്കുറിച്ചും ഒക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ തീറ്റ മാത്രം കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ മീനുകൾക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്, യാതൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ വേസ്റ്റ് ഒന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ മേടിച്ചിട്ട് പോകുന്ന ആളുകൾ വീണ്ടും ഒരു കുറഞ്ഞത് തന്നെ അവരൊരു 5 തവണയെങ്കിലും വീണ്ടും വന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ മീനുകൾക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെയാണെന്നാണ്. അപ്പോൾ നമ്മൾ ആ കൃഷി ഒന്ന് മനസ്സിലാക്കി ചെയ്താൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ലാഭം കൊയ്യുവാനായിട്ട് സാധിക്കും. അതല്ലാതെ നമ്മൾ വെറുതെ നമ്മളൊരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ കൃഷി ചെയ്തിട്ട് നമ്മൾ കൊണ്ടുപോയി മീൻ കൊണ്ടുപോയി 200 300-നൊന്നും നമ്മളങ്ങനെ വിറ്റ് കളയരുത്. കാരണം നമുക്ക് മാർക്കറ്റിൽ 600 650 ഇപ്പൊ നല്ല ഡിമാൻഡുള്ള ടൈമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളതൊന്ന് മനസ്സിലാക്കി കൃഷി ചെയ്ത് അതിനകത്ത് ലാഭം കൊയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് എമൗണ്ട് നമ്മൾ നമുക്ക് ഇപ്പോൾ ഇവിടെ നല്ല രീതിയിലുള്ള സെയിൽ നമുക്ക് നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കതൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ആ ഒരു കുറച്ച് നമ്മുടെ സന്തോഷം നിറഞ്ഞ വിളവെടുപ്പ് കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട നമ്മുടെ വരാലിൻ്റെ വിളവെടുപ്പിലേക്ക് പോവാം. ഇതാണ് എൻ്റെ ബയോഫ്ലോക്ക് ടാങ്ക്. ഇതിനകത്താണ് നമ്മൾ വരാൽ കൃഷി ചെയ്യുന്നത്. ഇതിന് മുന്നേ നമ്മൾ സിലോപ്പി ആയിരുന്നു ഇതിനകത്ത് കൃഷി ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരു 6-7 തവണയായിട്ട് നമ്മൾ വരാൽ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അതാണ് നമുക്ക് കൂടുതൽ നല്ലതായിട്ട് തോന്നിയത്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം നമ്മൾ പകുതിയോളം വെള്ളം നിറച്ചാണ് ഇതിനകത്ത് മീനുകളെ നിക്ഷേപിച്ച് നമ്മൾ വളർത്താൻ തുടങ്ങിയത്. ഇപ്പോൾ ഈ മീനുകളെ നമ്മൾ വളർത്തിയിട്ട് നാലാമത്തെ മാസമേ ആയിട്ടുള്ളൂ. എങ്കിൽ പോലും നമുക്കിത് വിൽപ്പന നടത്താവുന്ന ആ ഒരു സൈസിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ തൂങ്ങുമ്പോൾ തന്നെ നമുക്ക് 1 കിലോ കിട്ടാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് വളർന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് ഇറങ്ങണം. ഇറങ്ങിയാണ് നമ്മൾ കോരുന്നത്. നമുക്കിതിനെ ഇവിടെ പുറത്ത് നിന്നിട്ട് നമ്മൾ കോരിയാൽ നമുക്ക് മീനുകളെ കിട്ടത്തില്ല. നമ്മളിപ്പോൾ വെള്ളം പറ്റിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇതിനകത്ത് പകുതിയോളം വെള്ളമാണ് ഉണ്ടായിരുന്നത്. അത് നമ്മൾ തീർത്തും നമ്മൾ പറ്റിച്ചേച്ചുമാണ് ഇതിനകത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. ഇപ്പോൾ ഇതിനകത്തേക്ക് നോക്കിക്കേ, ഇപ്പൊ കണ്ടോ, വെള്ളം നമുക്ക് ഇത്രയേ ഉള്ളൂ. പകുതിയോളമുള്ള വെള്ളം നമ്മൾ പറ്റിച്ച് ഇത്രയാക്കിയിരിക്കുകയാണ്. നമുക്ക് നല്ലോണം മീനുകളെ കാണാവുന്ന രീതിയിലാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇറങ്ങി വേണം നമ്മുടെ ഉടക്ക് വല കൊണ്ട് നമുക്കിങ്ങനെ കോരിയെടുത്തായിട്ട് വേണം നമ്മുടെ ആ ഒരു ടാങ്കിലേക്ക് നമുക്ക് നിക്ഷേപിക്കാൻ. അപ്പൊ നമുക്ക് താമസിക്കേണ്ട ഈ ടാങ്കിലേക്ക് നമുക്കൊന്ന് ഇറങ്ങാം. നമ്മൾ ടാങ്കിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ പിടിക്കാനുള്ള ഉപകരണമൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് തോന്നും ഇപ്പൊ മീനെ വെള്ളമൊക്കെ നല്ലോണം പറ്റിയല്ലോ, നമുക്ക് മീനിനെ പിടിക്കാൻ എളുപ്പമാണെന്ന്. പക്ഷെ നമുക്ക് പിടിക്കാനായിട്ട് ഭയങ്കര പാടാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ അടിയിൽ നമ്മൾ ഈ കൊടുക്കുന്ന മീനിന്റെ തീറ്റ ഉണ്ടല്ലോ, ഇതിൽ ആ താഴത്തൊക്കെ അടിഞ്ഞിട്ട് നന്നായിട്ട് വഴുവഴുപ്പാണ്, തെന്നലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി സ്പീഡിലൊന്നും നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. പയ്യനെ വേണം നമുക്ക് പോകാനായിട്ട്. അപ്പൊ നമുക്ക് ചിലപ്പോൾ ഓടിയൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ ഉരുണ്ട് നമ്മൾ താഴ്ത്തി വീഴും. അപ്പൊ നമുക്ക് പിടിച്ചു തുടങ്ങാം.
അത്യാവശ്യം നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല വലിപ്പമൊക്കെ ഉള്ള സൈസൊക്കെ ഉണ്ട്. നമുക്ക് ഇതിനകത്ത് നിന്ന് എടുക്കാം. നമ്മൾ ഓടി വലയും കൊണ്ട് ചെല്ലുമ്പോഴേക്കും അവരൊക്കെ അതിന്റെ പാട്ടിന് പോവും. എങ്കിലും നമുക്ക് നല്ല അടാറ് വിളവെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി കോരിയെടുക്കാം. നമുക്ക് നല്ല സൈസിലുള്ള വരാലുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോത്തോളം നമുക്ക് നല്ല തൂക്കം കിട്ടുന്ന വരാലുകളാണ്. ഇതുപോലത്തെയാണ് നമുക്കിപ്പോ ഈ ഒരു പോണ്ടിൽ നമുക്ക് ഏകദേശം കിടക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇപ്പൊ ഒത്തിരി നേരമൊന്നും ഇട്ടോണ്ടിരിക്കേണ്ട. എന്നാലും നമുക്കിതൊരു 2 മണിക്കൂറോളം വെള്ളമൊന്നും ഇല്ലാതെ കണ്ടോ, ഇതിന്റെ ആ ഒരു ഇത് കണ്ടോ, ഒരു വഴുവഴുപ്പ് കണ്ടോ. ഈ വഴുവഴുപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് മീനുകൾ ഒരു 3 മണിക്കൂറോളം അവർക്ക് ശ്വസിക്കാനുള്ള ആ ഒരു ഓക്സിജൻ അതിനകത്ത് കിട്ടും. അപ്പൊ എന്നാലും നമുക്ക് സെയിലൊക്കെ നടക്കുന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇട്ടുകൊണ്ടിരിക്കേണ്ട, നമുക്ക് ടാങ്കിലേക്ക് ഇടാം. ഏറ്റവും രസകരമായ ഒരു കാര്യമാണ് ഈ മീൻപിടുത്തം എന്ന് പറയുന്നത്. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരിക്കും നമുക്ക് മീൻപിടുത്തം എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ ഈ പുഴയിലും തോട്ടിലും ഒക്കെ നമുക്ക് ഈ കുളത്തിലുമൊക്കെ നമ്മൾ ചിലപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനൊക്കെ പാടായിരിക്കുമല്ലോ. ഇത് നമുക്ക് ഷുവറാണ് കിട്ടുമെന്നുള്ളത്. നമുക്ക് നല്ല സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇവിടെ വരുന്നവർ മിക്കവരും പറയുന്നതാണ്, ചേച്ചി എങ്ങനെയാണ് ഈ പോണ്ടിൽ ഇറങ്ങുന്നത്, എങ്ങനെയാണ് ചൂണ്ടയിട്ടാണോ പിടിക്കുന്നത്, വല ഇട്ട് കോരുവാണോ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞ അല്ല, ഞങ്ങൾ ഇറങ്ങിക്കോരുക എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു അതിശയമാണ്, എങ്ങനെയാണ് ഈ കണ്ട വലിയൊരു ടാങ്കിനകത്ത് ഇറങ്ങണമെന്നൊക്കെ. നമുക്ക് അതൊരു രസകരമായ കാര്യം തന്നെയാണ്. നമ്മൾ മീനൊക്കെ വളർത്താനുള്ള ആ ഒരു ആഗ്രഹം കൊണ്ടും പലരൊക്കെ പറഞ്ഞ് നല്ല ബിസിനസ്സാണ്, നല്ല രീതിയിൽ നമുക്ക് ചെയ്യാമെന്നുള്ള ആ ഒരു കുറച്ച് അറിവുകളും കുറേ കാര്യങ്ങളും നമ്മൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മീൻ കൃഷിയിലേക്ക് വരും. പെട്ടെന്ന് നമ്മൾ അതിനെയൊക്കെ എടുത്തു ചാടി അതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ നമ്മൾ എടുത്തു ചാടി പെട്ടെന്ന് നമുക്കത് ഫ്ലോപ്പാവും. അപ്പം നമ്മുടെ മാനസികമായിട്ട് നമ്മൾ അത് തകർന്ന് നമുക്ക് പിന്നെ അത് ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുകയില്ല. നമുക്ക് ചെയ്യണവരുടെ കാണുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരും. പിന്നീട് നമുക്ക് ആ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാനേ തോന്നത്തില്ല. പക്ഷെ എന്നാൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഒരു മീൻ കൃഷി വലിയ നഷ്ടങ്ങളില്ലാതെ നമുക്ക് വലിയ ലക്ഷങ്ങൾ, ഒത്തിരി ഒത്തിരി ലക്ഷങ്ങൾ ലാഭം കൊയ്യാന്നല്ല, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് സാധിക്കാനായിട്ട് പറ്റും. അതിന് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് വേറൊന്നുമല്ല, ആദ്യത്തെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുമ്പോഴേക്കും പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് നമുക്ക് ചിലപ്പോൾ ലാഭത്തിനൊക്കെ എവിടുന്നെങ്കിലൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടും. അപ്പൊ അതൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ടാങ്കിൽ ഇട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ഉപകാരമൊന്നും ഉണ്ടാകുകയില്ല. നമ്മൾ മേടിക്കുമ്പോൾ അത്യാവശ്യം ഒരു കുറച്ച് വലിപ്പമുള്ള കുഞ്ഞുങ്ങളെ വാങ്ങിച്ചാൽ അതുകൊണ്ട് നമുക്ക് രണ്ടുണ്ട് പ്രയോജനം. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർട്ടാലിറ്റി കുറവാണ്. മോർട്ടാലിറ്റി എന്ന് പറഞ്ഞാൽ അറിയാലോ, അത് ചത്തുപോകും. നമ്മൾ തീരെ പൊടി കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചത്തുപൊങ്ങുകയും ബാക്കിയുള്ള മീനുകൾക്ക് ഫംഗസ് ഉണ്ടാകുകയും ചെയ്യും. എന്നാലും നമ്മൾ ഒരല്പം വലിപ്പമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ അതിനകത്ത് കിടക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന തീറ്റ വേസ്റ്റ് ആകത്തില്ല. വേസ്റ്റ് ആകാതെ അവർ മൊത്തം ആ തീറ്റ ഫീഡ് ചെയ്യാനായിട്ട് തുടങ്ങും. അതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ നന്നായിട്ട് ഫീഡ് എടുക്കാനായിട്ട് തുടങ്ങും. അപ്പൊ ആദ്യത്തെ ആ ഒരു മാസം നമ്മൾ നന്നായിട്ട് കെയർ ചെയ്താൽ മതി. പിന്നെ നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ല. എന്നാൽ നമ്മൾ പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ചത്തുപൊങ്ങാനും നമ്മൾ കൊടുക്കുന്ന തീറ്റയൊന്നും എടുക്കാതെ നമുക്ക് തീറ്റ നഷ്ടം, പിന്നെ മീനുകൾ ചത്തുപോവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം വരും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു മാസം നമ്മൾ നന്നായിട്ട് ഒരു 5 നേരം പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 5 നേരം തന്നെ തീറ്റ കൊടുക്കുക. അതിനകത്ത് നമ്മൾ തീറ്റയുടെ ലാഭം നോക്കരുത്. പിന്നീട് പിന്നീട് നമ്മൾ ക്രമം അനുസരിച്ച് ആ തീറ്റയുടെ സമയം നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. നമ്മുടെ വിചാരം കുറെ തീറ്റ അങ്ങോട്ട് വാരിയിട്ട് കഴിഞ്ഞാൽ മീനുകൾ അങ്ങോട്ട് പെട്ടെന്ന് വലുതാവുന്നു, അങ്ങനെ ഒന്നുമില്ല. നമുക്ക് മാക്സിമം അവർ കഴിക്കുന്ന തീറ്റ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം നമ്മൾ അവിടെ നിൽക്കുക. എന്നിട്ട് അവരാ എത്രത്തോളം തീറ്റ പെട്ടെന്ന് എടുക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതിനനുസരിച്ച് മാത്രം നമ്മൾ തീറ്റ കൊടുക്കുക. അപ്പൊ നമുക്ക് ഒത്തിരി തീറ്റ നഷ്ടം വരത്തില്ല. ഇല്ലെങ്കിൽ അത് വെള്ളത്തിലൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ അത് താന്നു പോകും. അപ്പൊ നമുക്കത് തീറ്റ നഷ്ടമാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് ആദ്യം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആദ്യമേ കുറച്ച് കൂടുതൽ സമയം തീറ്റ കൊടുക്കണം. പിന്നെ പിന്നെ നമുക്കത് 4 നേരം 3 നേരം, പിന്നെ വലുതായി കഴിയുമ്പോൾ നമുക്കത് 2 നേരമാക്കി കുറച്ച് കൊണ്ടുവരാം. നമ്മളിപ്പോ ഈ ഒരു വിളവെടുപ്പൊക്കെ തുടങ്ങിയപ്പോഴേക്കും നമ്മൾ തീരെ കുറവാണ് കൊടുക്കുന്നത്. 2 ദിവസമൊക്കെ കൂടുമ്പോഴാണ് നമ്മൾ ഇപ്പൊ തീറ്റ കൊടുക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാവശ്യമുള്ള തീറ്റ ഇതിനകത്തുണ്ട്. നമ്മൾ കൊടുക്കുന്ന തീറ്റയെല്ലാം താഴെ തടിഞ്ഞ് അതൊരു ചെളി രൂപത്തിലൊക്കെ ആയിരിക്കുകയാണ്. അപ്പൊ അതിന് അത്യാവശ്യം കഴിക്കാനുള്ള ഫുഡൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കി കൃഷി ചെയ്താൽ നമുക്ക് ഈ ഒരു വരാൽ കൃഷി വിജയകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അടിപൊളി അടിപൊളി വിളവെടുപ്പ് നമുക്ക് ഇതുവരെയും കോരിയതിൽ ഏറ്റവും കൂടുതൽ മീൻ നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഏകദേശം ഒരു 10 കിലോത്തോളം മീനാണ് ഇപ്പൊ ഒറ്റ കോരി തന്നെ നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇപ്പൊ നമ്മള് വിളവെടുപ്പ് തുടങ്ങിയിട്ട് ഒരു 2-3 ആഴ്ചയൊക്കെ ആയി. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്കൊരു 30-40 കിലോത്തോളം മീൻ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എങ്കിലും നമുക്ക് ഇനി ഇതിനകത്ത് ഇനി ഒരു 60-70 കിലോത്തോളം നമുക്ക് മീനുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ അതിനകത്ത് നിന്ന് ഒരു 15 കിലോത്തോളം മീനുകളെയാണ് നമ്മൾ ഇന്ന് പിടിച്ച് ആ ചെറിയ പോണ്ടിലേക്ക് നമ്മൾ ഇടാൻ പോണത്. അപ്പൊ കണ്ടോ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വരാലിന്റെ വിളവെടുപ്പ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പോൾ നമ്മൾ വരാൽ കൃഷി ചെയ്യുമ്പോൾ ഇനിയിപ്പോ നമുക്ക് ഇതുപോലുള്ള കുളം തന്നെ നമുക്ക് ടാങ്ക് തന്നെ വേണമെന്നൊന്നുമില്ല. ഇതിപ്പോ നമ്മൾ ആദ്യമേ നമ്മൾ ബയോഫ്ലോക്ക് നമ്മൾ സിലോപ്പി കൃഷി ചെയ്തിരുന്നത് കൊണ്ടാണ് നമുക്ക് ഇതുപോലൊരു ടാങ്ക് സംവിധാനം ഉണ്ടായിരുന്നത്. നമുക്കതല്ലെങ്കിൽ പടതാ കുളത്തിലോ അല്ലെങ്കിൽ വേറെ ടാങ്കിലോ കുളത്തിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. കുളത്തിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കുളം നമുക്ക് നന്നായിട്ട് അതിൻ്റെ ഇലകളും അടി കിടക്കുന്ന ചെളിയൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നല്ലൊരു വല, കാരണം വരാലെന്ന് പറയുന്ന ചാടി പോകുന്നതാണ്. മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കരയിലേക്ക് കയറിപ്പോകും. അപ്പോൾ നന്നായിട്ട് വലയൊക്കെ ഇട്ട് അതിനകത്ത് ചേരയൊന്നും മറ്റ് ജീവികളൊന്നും കടക്കാത്ത രീതിയിൽ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് മാത്രം നമ്മൾ കുളത്തിൽ കൃഷി ചെയ്യുക. എങ്കിൽ മാത്രമേ കുളത്തിലെ കൃഷി നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ഫിഷ് ടാങ്കിലെ കൃഷി എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? ഈ ഒരു ടാങ്കിൽ നിന്ന് നമ്മൾ മീനിനെ പിടിച്ചെടുത്ത് നമ്മുടെ ചെറിയൊരു പോണ്ടിലേക്ക്, കാരണം നമുക്ക് വലിയ ടാങ്കിൽ നിന്ന് നമുക്ക് സെയിൽ ചെയ്യാൻ പാടാണ്. ഒരു 1000 ലിറ്ററിന്റെ ടാങ്കാണിത്. അപ്പൊ ഈ ഒരു ടാങ്കിലേക്കാണ് നമ്മുടെ മീനിനെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. എന്നിട്ട് ഇതിൽ നിന്നാണ് നമ്മൾ ആവശ്യക്കാർക്ക് മീനെ അവരാവശ്യപ്പെടുന്നതിനനുസരിച്ച് ചെറുതോ വലുതോ അങ്ങനെ നമ്മൾ ഇതിനകത്തുനിന്ന് കോരി അവർക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആ ഒരു ടാങ്കിൽ നിന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കൊരു ചെറിയ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ആ ഒരു നമ്മളിപ്പോൾ ഈ മീൻ പിടിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അതും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഹോട്ടലിൽ നിന്ന് നമുക്ക് ചെറിയൊരു ഓർഡർ വന്നതനുസരിച്ച് അവർ മീൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചെറിയ മീൻ തട്ടുകളിലേക്കും ഇതുപോലെ ഹോട്ടലുകളിലേക്കും പിന്നെ വീടുകളിലേക്കും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വിൽപ്പന തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വരാലിൻ്റെ വിളവെടുപ്പ് വീഡിയോ എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വലിയ അളവിലല്ലെങ്കിലും ചെറിയൊരു ടാങ്കിൽ നമുക്കൊരു 1000 ലിറ്റർ ഇതുപോലെ നമുക്കിതിപ്പോൾ ഒരു 1000 ലിറ്റർ കപ്പാസിറ്റിയുള്ള ടാങ്കാണ്. ഈ ഒരു ടാങ്കിലേക്കാണ് നമ്മൾ മീനുകളെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിൽ നിന്നാണ് നമ്മൾ ആളുകൾ വിൽപ്പനയ്ക്ക് വരുമ്പോൾ, നമ്മളവർ വാങ്ങാൻ വരുമ്പോൾ നമ്മൾ ഇതിനകത്ത് നിന്ന് കോരിയാണ് മീനുകളെ കൊടുക്കുന്നത്. ഇതിനകത്ത് നമ്മളൊരു 10-15 കിലോത്തോളം നമ്മൾ മീനിനെ സ്റ്റോറേജ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരു ചെറിയ ടാങ്കിലാണെങ്കിലും നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് നമ്മൾ വളർത്തി ഒന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ബിസിനസ് നമ്മളതൊന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം കുറച്ച് വലിയ എമൗണ്ടിലേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയമുണ്ടാവും. ഇന്നത്തെ നമ്മുടെ വരാലിൻ്റെ വിളവെടുപ്പ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.